രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. യുവന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്നലെ നമ്മൾ മാഹാത്മ്യം കേട്ടു. ഭാഗവതം ഏത് ശാസ്ത്രമാണെങ്കിലും അത് പഠിക്കുന്നത് നമ്മൾ നമ്മളെ മനസ്സിലാക്കാനാണ്. ആചാര്യന്മാർ പറയും, ഏതുപോലെ ചോദിച്ചാൽ കണ്ണാടി പോലെ. നമ്മൾ കടയിൽ പോയി കണ്ണാടി വാങ്ങും. എന്തിനാ കണ്ണാടി വാങ്ങണത്? കണ്ണാടി നമ്മൾ നോക്കും. എന്തിനാ കണ്ണാടി നോക്കണത്? കണ്ണാടിയെ കാണാനാണോ? അല്ലല്ല, നമ്മളെ കാണാനാണ്. ആദ്യം ഒരു പ്രാവശ്യം നോക്കും കണ്ണാടിയെ കാണാൻ. കണ്ണാടിക്ക് വല്ല പൊട്ടുണ്ടോ ചതവുണ്ടോ ഒക്കെ നോക്കും. പിന്നെ നോക്കണതൊക്കെ നമ്മളെ കാണാനാ. ആദ്യം ഭാഗവതം വാങ്ങുമ്പോൾ ചട്ടുണ്ടോ പേജ് പോയോ എന്നൊക്കെ നോക്കും. പിന്നെ നോക്കണതൊക്കെ അതിലൂടെ നമ്മളെ കാണാനാണ്. ശാസ്ത്രങ്ങളൊക്കെ അങ്ങനെയാണ്. അതിലുള്ള കഥകൾ ഓരോന്ന് ഓരോന്ന് നോക്കുമ്പോഴും മാഹാത്മ്യം മുതൽ തന്നെ ആധ്യാത്മികമായിട്ടുള്ള അർത്ഥം നോക്കുമ്പം ദുന്ധുകാരി ആരാ, ആത്മദേവൻ ആരാന്നൊക്കെ അന്വേഷിച്ചു പോകുമ്പം മനസ്സിലാവും നമ്മുടെ കഥ തന്നെയാണ് പറയണത്. പലതരത്തിൽ വ്യാഖ്യാനം കാണാം. ദുന്ധുകാരി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. അഞ്ച് സ്ത്രീകളുണ്ട് കൂടെ എന്നാണ്. അഞ്ചിന്ദ്രിയങ്ങൾ പിടിച്ചു വലിക്കുകയാണ്, കഴുത്തിൽ കുരുക്കിട്ട് പിടിച്ചു വലിക്കുകയാണ് അഞ്ച് സ്ത്രീകൾ. അഞ്ചിന്ദ്രിയങ്ങളാണത്. ജീവനാണ് ദുന്ധുകാരി. ആകെ പ്രയാസം. പല വിഷയങ്ങളുടെയും പിന്നാലെ പോകുന്ന ഈ മനസ്സിനെ ഒതുക്കണമെങ്കിൽ എന്ത് ചെയ്യും? അതിനൊറ്റ വഴിയുള്ളൂ, ഗോകർണനെ ആശ്രയിക്കുക. ഗോ എന്ന് പറഞ്ഞാൽ വേദം. വേദം ശ്രവിച്ച പണ്ഡിതന്മാരെ, തത്വാർത്ഥമറിയുന്ന സജ്ജനങ്ങളെ, ഗുരുനാഥന്മാരെ ആശ്രയിച്ചാൽ ബുദ്ധിമുട്ടില്ലാതെ രക്ഷപ്പെടാം ഈ സംസാരത്തിൽ നിന്ന്. അതാണൊരു കഥ. തുംഗഭദ്രം ആണ്. തുംഗഭദ്രം എന്ന സ്ഥലത്തിൻ്റെ പേര്. അവിടെയാണ് ആത്മദേവൻ ജനിച്ചത്. ആചാര്യന്മാരതിനും വ്യാഖ്യാനം പറയും. തുങ്കെന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം എന്നർത്ഥം, ഭദ്രം എന്ന് പറഞ്ഞാൽ മംഗളം. അപ്പോൾ ശ്രേഷ്ഠവും മംഗളവുമായത് എന്താ? ഈ ശരീരം, മനുഷ്യജന്മം. അതാണ് വർണ്ണിച്ചത്. ആത്മദേവൻ ജീവൻ. അത് വിവാഹം കഴിച്ചു. മതി ആരാത്? മനസ്സ് ആര്? ദുർവാസനകളുള്ള ദുന്ധുകാരിയെ. ആ വാസനകളെ കൊണ്ടാണ് നാശം. ദുർവാസനകളാണത്ര എന്ത്? ദുന്ധുകാരി എന്നാണ്. എന്നിട്ടെന്തായി? ആകെ പ്രയാസം, ബുദ്ധിമുട്ട്. അത് കാരണം ക്ലേശിക്കുന്നു ജീവൻ. അത് രക്ഷ നേടാൻ അദ്ദേഹം എങ്ങോട്ട് പോയി? കാട്ടിൽ പോയി. വാനപ്രസ്ഥം. എന്താണ്? വീട്ടിലിരുന്നാൽ കിട്ടില്ല. കുറച്ച് കഴിയുമ്പം കാട്ടിലേക്കോ, ഇനി കാട്ടില്ലെങ്കിൽ അമ്പലങ്ങളിൽ സപ്താഹം കേൾക്കാൻ പോവുക മതി. അതൊരു വാനപ്രസ്ഥം തന്നെയാണ്. ഗൃഹകാര്യങ്ങളിൽ വല്ലാതെ ശ്രദ്ധിക്കാതെ. ഗൃഹം എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം ഗ്രഹിക്കുന്നതെന്നാണ്, പിടിച്ചു വെക്കുന്നത്. അതെന്തൊക്കെയാണോ ഒക്കെ ഗൃഹം തന്നെയാണ്. അതിൽ വല്ലാതെ ശ്രദ്ധിക്കാതെ ഈശ്വര വിഷയങ്ങളിൽ ശ്രദ്ധിക്കുക. അങ്ങനെ കാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ വെച്ച് സന്യാസിമാരെ കാണും, സജ്ജനങ്ങളെ കാണും, സിദ്ധന്മാരെ കാണും.
അഹന്തല്ലാത്ത മഹാത്മാക്കളെ കാണും, അവരെ ആശ്രയിച്ചാൽ ഫലം കിട്ടും എന്നാണ്. ഈ ജന്മത്തിൻ്റെ ഫലം എന്നാണ്. ജന്മലാഭപര പുംസാം അന്തേ നാരായണ സ്മൃതി. എന്ത് കാണുമ്പോഴും ഈശ്വരനെ കാണാറാവും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ സിദ്ധൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു ഗുരുനാഥനെ ലഭിച്ചു മകനായിട്ട്, അതാണ് ഗോകർണൻ. അങ്ങനെ ജീവൻ ശുദ്ധായി. ഇങ്ങനെയൊക്കെ ആധ്യാത്മികമായിട്ടുള്ള അർത്ഥം അത് ഭാഗവതത്തിൽ പ്രത്യക്ഷത്തിൽ പറയോ ഇല്ല. കാരണം അത് അത് വിചാരം ചെയ്യുന്നവൻ മനസ്സിലാക്കിയാൽ മതി എന്നാണ്. അല്ലാത്തവർ അല്ലാത്തവരത് കേട്ട് കഥ കേട്ട് പോയിക്കോളൂ എന്നാണ്. വിചാരം ചെയ്യാൻ ശ്രദ്ധിക്കുന്നവർക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ കഥയ്ക്കും മാഹാത്മ്യം മുതലേ ഇങ്ങനെ കഥ ധ്വനിക്കും. അപ്പം ഇങ്ങനെ വർണ്ണിച്ച് പോരുമ്പം ഒന്നും ഏതെങ്കിലും ഒരാളുടെ കഥയല്ല, ഇതൊക്കെ വർണ്ണിക്കണത് നമ്മുടെ കഥ തന്നെയാണ്. അപ്പം നമ്മളും പുരാണം വായിക്കണത്, ശാസ്ത്രം പഠിക്കുന്നത് നമ്മളെ അറിയാനാണ്, തൻ്റെ സ്വരൂപത്തെ അറിയാൻ. ഓരോ കഥകൾ വർണ്ണിക്കുമ്പോഴും നമുക്കത് ബോധ്യമാവും. ശ്രദ്ധിച്ചാൽ കാണുന്നതെങ്കിൽ ഗജേന്ദ്രമോക്ഷം കഥ വർണ്ണിക്കുമ്പോൾ ഗജേന്ദ്രൻ നമ്മൾ തന്നെയാണ്, പിടിച്ച മുതല നമ്മളെയും പിടിച്ചിട്ടുണ്ട്, നമ്മൾ തന്നെയാണ് ആണ്ടു പോണത് എന്നൊക്കെ ശ്രദ്ധിച്ച് തുടങ്ങുമ്പോൾ മനസ്സിലാവും. അപ്പം ഭാഗവതം ഉദ്ദേശിക്കുന്നത് അതാണ്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. എങ്ങനെ വേണം ശ്രോതാക്കൾ എന്ന് കാണിക്കാനാണ് മാഹാത്മ്യം തന്നെ. പലതരത്തിലുണ്ട് ശ്രോതാക്കൾ. ഒട്ടകത്തെ പോലെ എന്ന് പറയും, തത്തയെ പോലെ, ഹംസത്തെ പോലെ. ഹംസമാണ് ഉത്തമൻ എന്നാണ്. ഉത്തമ ശ്രോതാക്കൾ ഹംസത്തെ പോലെയായിരിക്കും. അധമ ശ്രോതാക്കൾ ഒട്ടകത്തെ പോലെയായിരിക്കും. ഒട്ടകത്തിൻ്റെ കുഴപ്പം എന്താ ചോദിച്ചാൽ നല്ലതൊന്നും എടുക്കില്ല, മോശം മാത്രമേ എടുക്കുള്ളൂ. മുൾച്ചെടിയാണ് ഇഷ്ടം എന്നാണ്. നല്ല ചെടികളുണ്ട്, തൊടില്ല, മുൾച്ചെടി പോയി അത് പിടിക്കും. ഇതുപോലെ ഇവിടെ പറയണതിൽ പല പരിമിതികളുണ്ട്. നമ്മളും വ്യക്തികളല്ലേ, വ്യക്തികൾക്ക് ദോഷങ്ങളുണ്ടാവും. പറയുന്ന നല്ല കാര്യം മാത്രം സ്വീകരിച്ചാൽ മതി, പക്ഷേ അതിലെ ദോഷം മാത്രം കാണാൻ ശ്രമിക്കും. അങ്ങനെയുള്ള ശ്രോതാക്കളുണ്ട്. അവർ ഒട്ടകത്തെ പോലെയാണ്, ചിത്തത് മാത്രം സ്വീകരിക്കും എന്നാണ്. നല്ലതുപോലെ ചിത്തതായിട്ട് വ്യാഖ്യാനിക്കും. അങ്ങനെയുണ്ട് ചിലർ. അങ്ങനെ ആവാണ്ടിരിക്കുക. പിന്നെ തത്തയെ പോലെ, തത്തയെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ തത്തയ്ക്ക് അനുഭൂതിയില്ല. എന്തില്ല, തത്ത പറയണത് ഏറ്റു പറയുള്ളൂ. ചിലരങ്ങനെ ഉണ്ട്, ഈ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ച് കേട്ടൊക്കെ നോട്ട് ബുക്കിൽ എഴുതിയെടുത്ത് അതുപോലെ പ്രസംഗിക്കും ആണ്. തെറ്റൊന്നുമില്ല, പക്ഷെ അവർക്ക് അനുഭൂതിയില്ല. കേൾക്കണവർക്ക് ചിലപ്പോൾ അനുഭൂതി ഉണ്ടാവും കേട്ടോ. അതാണ് അവരുടെ പ്രസംഗം കേൾക്കണവർക്ക് നല്ല ആനന്ദം ഉണ്ടാവും, പക്ഷെ അവർക്കെന്തില്ല, അവർക്ക് പിന്നെ ലൗകികമായിട്ടുള്ള വിഷയങ്ങളോട് തന്നെയാവും താല്പര്യം. അവർക്കൊരാനന്ദം സ്വയം അനുഭവിക്കാൻ പറ്റില്ല, ഒരു ഭ്രമം അത്രയേ ഉള്ളൂ തത്തയെ പോലെ. അങ്ങനെയല്ല വേണ്ടത്. വേണ്ടത് എങ്ങനെയാ? അരയന്നത്തെ പോലെ. അരയന്നത്തിന് പാലും വെള്ളവും കൂട്ടി കലർത്തി കൊടുത്താൽ അത് കുടിച്ചു പോയി കഴിഞ്ഞാൽ വെള്ളം അവിടെ ബാക്കിയുണ്ടാവും. എന്തേ അത് കുടിച്ചു? പാല് മാത്രം. ഇങ്ങനെ തനിക്ക് വേണ്ടത് മാത്രം, ശ്രേഷ്ഠമായത് മാത്രം സ്വീകരിക്കാനുള്ള കഴിവാർക്കുണ്ട്? അരയന്നത്തിനുണ്ട്. ശ്രോതാക്കൾ അങ്ങനെയാവണം. പലതും പറയുന്നുണ്ടാവും, പല പോരായ്മകളുണ്ടാവും. അതൊക്കെ മാറ്റി തനിക്ക് വേണ്ടത് മാത്രം സ്വീകരിച്ച് ഉയരാൻ ശ്രമിക്കണം. അങ്ങനെ വേണം ശ്രോതാക്കൾ എന്ന് കാണിക്കാനാണ് മാഹാത്മ്യത്തിൽ അതൊക്കെ വർണ്ണിക്കുന്നത്. ഇനി ഭാഗവതം ആരംഭിക്കുകയാണ്. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി. ഇത് പ്രത്യക്ഷ കൃഷ്ണനാണ്. ഇത് കേവലം ഒരു ഗ്രന്ഥമല്ല, ഭഗവാൻ തന്നെ ഗ്രന്ഥമായി അവതരിച്ചു എന്നാണ്. അതാണ് ഭാഗവതം. അപ്പം അതിനെ കൊണ്ടു നടക്കേണ്ട, തൊട്ടിൽക്കുട്ടിയെ കൊണ്ടു നടക്കുന്നത് പോലെ കൊണ്ടു നടക്കണം, ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം.
എന്തിനാ അങ്ങനെയൊക്കെ വർണ്ണിക്കണോ? അതാണ് വിശ്വാസം, ശ്രദ്ധ. ആ ശ്രദ്ധയും വിശ്വാസവും ഉണ്ടെങ്കിലേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇത് ഭഗവാന്റെ സ്വരൂപമാണെങ്കിൽ ഇതിലെ ഓരോ അധ്യായങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ കേശാദിപാദം പൂജിക്കുകയാണ്, അലങ്കരിക്കുകയാണ്, ഭഗവാനെ സ്മരിക്കുകയാണ്. അത് മനസ്സിലാക്കണം. അങ്ങനെയാണ് ഈ ഭാഗവത്തെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ ധ്യാനിക്കുന്നു. അങ്ങനെ ധ്യാനിച്ചാൽ എന്താ ലാഭം? സുഖം ആണ്. സുഖം എന്നല്ല പറയേണ്ടത്, നമുക്കതേ നിശ്ചയുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറയണമെന്ന് മാത്രം. ആനന്ദം, ശാന്തി, സമാധാനം അതുണ്ടാവും. ഈ ഗ്രന്ഥം രചിച്ചതാരാണ്? വ്യാസര്. വ്യാസർ ഈ ഗ്രന്ഥം രചിച്ചു. തൻ്റെ മകനായ ശ്രീശുകരെ പഠിപ്പിച്ചു. അദ്ദേഹം അത് പ്രായോപവേശം ചെയ്തിരിക്കുന്ന പരീക്ഷത്തിന് ഉപദേശിച്ചു. അവിടെ വെച്ച് പലരും കേട്ടു, സൂതനും കേട്ടു. ആ സൂതൻ ശൗനകാദി ഋഷീശ്വരന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. അവിടെ എൺപത്തെട്ടായിരം മഹർഷിമാരുണ്ടെന്നാണ്. ആ മഹർഷിമാരോടൊക്കെ ആയിട്ടാണ് ആര് പറയണത്? ഈ ശൗനക മഹർഷി, ശൗനകൻ മുതലായിട്ടുള്ള മഹർഷിമാരോട് സൂതൻ ഉപദേശിക്കുകയാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ സമ്പ്രദായം ഒരു സംവാദ രൂപത്തിലാണ്. എന്തിനാ അങ്ങനെ ചോദിച്ചാൽ ശ്രദ്ധ കിട്ടാനാണ്. ചോദ്യം ഉത്തരം, ചോദ്യം ഉത്തരം ആവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. ഒരു പ്രസ്താവന ആണെങ്കിൽ ശ്രദ്ധിക്കാൻ തോന്നില്ല, അതങ്ങനെ കേട്ടു പോകുന്നല്ലാതെ ഇടയ്ക്ക് വെച്ചൊരു ചോദ്യം ഉത്തരമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. നമുക്കുണ്ടാവുന്ന സംശയങ്ങളൊക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്, അതിന് വക്താവ് ഉത്തരം പറയും. ആദ്യം സൂത ശൗനക സംവാദ രൂപത്തിൽ, അതങ്ങനെ വർണ്ണിച്ച് വരുമ്പം വ്യാസ നാരദ സംവാദം, ഇങ്ങനെ ധാരാളം സംവാദങ്ങൾ കാണാം. ശ്രീശുകനും പരീക്ഷത്തും അങ്ങനെയുള്ള സംവാദം, വിതുര മൈത്രേയ സംവാദം, വിതുരോദ്ധവ സംവാദം, ഭാഗവതോദ്ധവ സംവാദം, നിമിനവയോഗി സംവാദം, അങ്ങനെ അങ്ങനെ അനവധി സംവാദങ്ങളിലൂടെ വർണ്ണിക്കുകയാണ് നമ്മുടെ ശ്രദ്ധ കിട്ടാൻ. പതിനെണ്ണായിരം ഗ്രന്ഥങ്ങളാണ്. ഗ്രന്ഥങ്ങളെന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ ശ്ലോകങ്ങളെന്ന് പറയുമെങ്കിലും അങ്ങനെയല്ല. മുപ്പത്തിരണ്ട് അക്ഷരങ്ങളോട് കൂടിയ അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ അടങ്ങിയ വാക്യത്തെയാണ് ഗ്രന്ഥം എന്ന് പറയുക. ചിലത് അനുഷ്ടുപ്പുണ്ട്, അനുഷ്ടുപ്പല്ലാത്തതും കാണാം. വൃത്തം ഭാഗവതത്തിൽ പഞ്ചമസ്കന്ധത്തെ ഗദ്യം കാണാം. അതൊക്കെ നമ്മളങ്ങനെ ചിട്ടപ്പെടുത്തി നോക്കുകയാണെങ്കിൽ അക്ഷരങ്ങളൊക്കെ കൂട്ടി വെച്ച് നോക്കുമ്പം പതിനെണ്ണായിരം ഗ്രന്ഥങ്ങളുണ്ടെന്നാണ്. മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങൾ, പന്ത്രണ്ട് സ്കന്ധങ്ങൾ, പതിനെട്ട് പതിനെണ്ണായിരം ഗ്രന്ഥങ്ങളെന്ന് പറഞ്ഞാൽ പതിനെട്ട് അധ്യായങ്ങളോട് കൂടിയ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനമാണെന്ന് ആചാര്യന്മാർ പറയുന്നത്. അതാണ് ഈ പതിനെട്ടിൻ്റെ ഒരു കണക്ക്. ആദ്യം ചുരുക്കി പറയും, അത് വിസ്തരിച്ച് കേൾക്കണമെന്ന് കേൾക്കുന്ന ആൾ ശ്രോതാവ് പറഞ്ഞാൽ വിസ്തരിക്കും, അത് പറഞ്ഞില്ലെങ്കിൽ ചുരുക്കും. ഇങ്ങനെയാണ് വക്താവിൻ്റെ രീതി. നല്ല വക്താക്കൾ അങ്ങനെയാണ്, ആവശ്യമുള്ളവർക്കേ പറഞ്ഞു കൊടുക്കുള്ളൂ. ഒരാവശ്യമില്ലാണ്ടൊന്നും വെറുതെ സമയം കളയണോ, ഊർജ്ജം കളയണോ, അതാണ്. ചോദിച്ചാൽ പറയും, ചോദിച്ചില്ലെങ്കിൽ ചുരുക്കി പറയും. നവമസ്കന്ധത്തിൽ അവസാനം മൂന്ന് ശ്ലോകത്തിൽ ചുരുക്കി പറഞ്ഞപ്പം പരീക്ഷിത്ത് പറഞ്ഞു പോരാ, അങ്ങനെ ചുരുക്കി പറയാനല്ല ഞാൻ ഇതുവരെയുള്ള കഥകളൊക്കെ കേട്ടത്, കൃഷ്ണകഥ വിസ്തരിക്കുന്നു വിചാരിച്ചു, അങ്ങനെ വിസ്തരിക്കാഞ്ഞു, അത് കേൾക്കാൻ ഞാൻ അർഹനല്ലേ എന്നൊക്കെ ചോദിച്ച കാൽക്കൽ വീണപ്പോഴാണ് എന്നാൽ പിന്നെ അങ്ങനെ മോഹം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം, മോഹമൊന്നുമില്ലെങ്കിൽ വെറുതെ എന്തിനാ നേരം കളയണോ എന്ന് കരുതിയിട്ടാണ്. ഈ ഒരു രീതിയാണ് ഈ ഭാഗവതത്തിന്. ഗ്രന്ഥം ആരംഭിക്കുമ്പോൾ തന്നെ നല്ല ഗ്രന്ഥമാണെങ്കിൽ ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. ശിഷ്ടാചാരം എന്ന് പറയും. മഹാത്മാക്കൾ എന്ത് ചെയ്തോ അതനുസരിക്കുക, അതാണ് ശിഷ്ടന്മാരുടെ ആചാരം. അതുപോലെ തന്നെയാണ് ഭാഗവതവും. ഗ്രന്ഥം ആരംഭിക്കുമ്പോൾ മംഗളാചരണം ആണ്.
ഭഗവാനെ നമസ്കരിച്ചും കൊണ്ട് ആരംഭിക്കുക. എന്തിനാ അത്? നിർവിഘ്ന പരിസമാപ്തിക്ക്. ഒരു വിഘ്നവും ഇല്ലാതെ ഈ ഒരു സംഗതി ഭംഗിയിൽ നടക്കണം ഭഗവാനെ. അതിനായിട്ട് ഞാൻ എൻ്റെ അഹന്ത ഒഴിവാക്കി പൂർണ്ണമായി അങ്ങയെ ആശ്രയിക്കുന്നു. ഇതിനാണെന്ത്? അതിനാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അഹന്ത ഒഴിവാവാനാണ്. നമ്മുടെ അഹന്ത ഉണ്ടെങ്കിൽ ആ കർമ്മം ലേശം അപകടമാവാനുള്ള സാധ്യത ഉണ്ട്. നന്നായാൽ പോലും അപകടമാവും. എന്താണ്? ആളിലൊക്കെ നന്നായി എന്ന് പറയാം, എന്നാലും നമുക്കൊരു പ്രയാസം അനുഭവപ്പെടും. അഹന്തയില്ലാതെ വേണം കർമ്മങ്ങൾ ചെയ്യാൻ. അതിനുവേണ്ടിയാണ് ഭഗവാനെ ആശ്രയിക്കുന്നത്.